ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ നമ്മൾ കോഴിനെ അട വെക്കുക കേട്ടോ, അടിയിരിപ്പിക്കുക കേട്ടോ. അപ്പം നമ്മൾ വെക്കണ രീതി ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ ആദ്യമായിട്ട് വീഡിയോസൊക്കെ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്ത് വീഡിയോ കാണുക, പിന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക കേട്ടോ. അപ്പം നമ്മൾ കോഴിനെ അട വെക്കണ രീതി ഒന്ന് കാണിച്ചു തന്നാലോ. അപ്പോൾ ദാ ഇങ്ങനത്തെ ഒരു കൊട്ട കേട്ടോ, നമ്മളെ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കൊട്ടയാണത്. അപ്പോൾ നമ്മൾ ഒഴിവാക്കിയതാണ്. അപ്പോൾ ആ കൊട്ടയിലേക്ക് ഞാൻ ഇങ്ങനെ ഇട്ട് സാധാരണ ഞാൻ വെക്കൽ പല രീതിയിലും വെക്കണവരുണ്ട്. അപ്പം നമ്മൾ വെക്കണ രീതി ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ആ കൊട്ടയിൽ ഞാൻ ഒഴിവാക്കിയ തുണികളുണ്ടല്ലോ, അതിൻ്റെ രണ്ടെണ്ണം വെച്ച് കൊടുത്തിട്ടോ. ഇതാണ് നമ്മളെ മുട്ട കേട്ടോ. ദാ ഇതേ രീതിയിൽ ഞാൻ ഇങ്ങോട്ട് വെച്ച് കൊടുത്ത്. പിന്നെ നമ്മളെ കോഴി ഇട്ട മുട്ട തന്നെയാണ്. അപ്പം നമ്മൾ ആദ്യം ഇതിന് നല്ല മക്കളുണ്ടായിന് കേട്ടോ കോഴിക്ക്. അപ്പം നമ്മൾ ഹോസ്പിറ്റലിലായപ്പോൾ ആ മക്കളൊക്കെ ഇങ്ങോട്ട് ചത്തുപോയിട്ട് നമ്മൾ നോക്കാൻ ശ്രദ്ധിക്കാൻ ഇവിടെ ഒരാളില്ലേനി, എന്തെങ്കിലുമൊക്കെ പിടിച്ച് പോയതാണെന്നുണ്ട്. പിന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയി വന്നതിന് ശേഷം പിന്നെ ഇട്ട മുട്ടകളാണ് കേട്ടോ ഇത്. ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ്. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ പൊരുന്താൻ വേണ്ടി ഇങ്ങനെ ഇരിക്കണ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും മുട്ട ഒന്ന് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ മൊത്തത്തിലൊരു 11 മുട്ട ഉണ്ടേ. അപ്പോൾ ദാ ഇതുപോലെ തന്നെ ഞാൻ ഇങ്ങനെ ഒന്നിട്ട് വെച്ച് കൊടുത്ത്. അപ്പോൾ വിരിയാണെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഒന്ന് വിരിഞ്ഞ് കിട്ടേണ്ടി ഇനി നമുക്ക് നമ്മളെ കോഴികളൊക്കെ നശിച്ച് പോയാലും ഇനി കുറച്ച് കോഴികളൊക്കെ പോറ്റണം, അതൊക്കെ ഒരു സന്തോഷമാണല്ലോ. അപ്പോൾ ഇതുപോലെ ഞാൻ ഇങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടോ. ഇനി നമുക്ക് നമ്മളെ കോഴി ഇതാ ഇവിടെ നിന്നിങ്ങനെ പൊരുന്ത കേട്ടോ. ഇതേ നമ്മളെ ടെറസിൻ്റെ മുകളിൽ കേട്ടോ, ഈ കോണിക്കൂടുണ്ടാവുമല്ലോ അവിടെ ഇടത്ത് ഇങ്ങനെ ഇരിക്കണത്. അപ്പോൾ എനിക്ക് പാവം തോന്നി, അതിന് വേഗമുള്ള മുട്ട വെച്ച് കൊടുത്താലേ ആ ഇരിക്കണേലൊരു കാര്യം ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് നമ്മളെ പെടക്കോഴി ഇതാ അതിനെ ഞാൻ ഇതിലേക്ക് ഈ കൊട്ടയിലേക്ക് ഒന്നിട്ട് വെച്ച് കൊടുത്തിട്ടോ. നല്ലൊരു കോഴിയാട്ടോ, ഭയങ്കര സ്നേഹം. പാവം അത് കുറേ ഒറ്റപ്പെട്ട് പോയിന് കേട്ടോ ഞങ്ങളിവിടെ ഇല്ലാത്തപ്പോൾ മരത്തിൻ്റെ മുകളിലൊക്കെ നിന്നാട്ടെ. പിന്നെ ഞങ്ങൾ വന്നാലൊന്ന് ഉഷാറായത്. അതുപോലെ ദാ ഇതുപോലെ ഞാനിങ്ങനെ അട വയ്ക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടോ. അപ്പം നമ്മൾ ഇതെവിടെ വെച്ച് വെച്ചാൽ നമ്മൾ ടെറസിൻ്റെ മുകളിൽ ഈ കോണിക്കൂടിൻ്റെ അവിടെ തന്നെ കേട്ടോ വെച്ച് കൊടുത്തത്. അത് അവിടെ തന്നെ കിടക്കണത്. അപ്പം ഞാൻ വിചാരിച്ചു അവിടെ നിന്നോട്ടെ, ഇനി കൂട്ട് കൊണ്ടുപോയി വെക്കണ്ടെന്ന് വിചാരിച്ച്. അപ്പോൾ ഒരു ഒഴിഞ്ഞ സ്ഥലത്താണല്ലോ, പിന്നെ ഒരാൾ ശല്യപ്പെടുത്താനൊന്നുമില്ല. അപ്പോൾ അതാ അവിടെ നിന്ന് ഉഷാറിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് വിരിയണമെങ്കിൽ 21 ദിവസമാണ്. അപ്പോൾ അതൊക്കെ വിരിയട്ടെ. പിന്നെ നമുക്ക് ചെറിയ രണ്ട് കുഞ്ഞു മക്കളുണ്ട് കേട്ടോ, കോഴിമക്കൾ. അത് ഞാനിങ്ങനെ ഒരു പൊട്ടിയ ടാങ്കിലേക്ക് വെച്ചതാണ്. പുറത്തേക്ക് ഇട്ടാൽ എന്തെങ്കിലും പിടിച്ച് പോകുമെന്ന് വിചാരിച്ചാട്ടെ. അപ്പോൾ അയറ്റൾക്ക് ഇനി കുറച്ച് തിന്നാനും കൊടുത്ത്. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ കമൻറ്റ് അറിയിക്കുക. Okay, bye.